ആദ്യമായിട്ട് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ ദിവസം, അതായത് ലോറി ഇടിച്ച ദിവസം, രാവിലെ സി ടി ഹൺഡ്രഡിൽ വളരെ ധൃതിയോടെ ഞാൻ ഓഫീസിലേക്ക് പോകുന്നു. കടക്കിൽ നിന്നും ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലേക്ക് വളരെ സ്പീഡിലാണ് പോകുന്നത്. സി ടി ഹൺഡ്രഡ് അറിയാലോ, മാക്സിമം പോയ അമ്പത് അമ്പത്തഞ്ച്, അതും നല്ല വിറയലോടുകൂടി. കിളിമാനൂർ കഴിഞ്ഞു വെഞ്ഞാറമൂട് എത്തുന്നതിന് മുമ്പായിട്ട്, ആ ഗോകുലം മെഡിക്കൽ കോളേജിന് മുമ്പായിട്ട് ഒരു വളവുണ്ട്. അവിടെ പോലീസ് വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്, പോലീസ് ചെക്കിംഗ് നടക്കുന്നുണ്ട്. എസ്പെഷ്യലി ലോറീസിനെ തടഞ്ഞു നിർത്തി ഓരോ ലോറിയും പരിശോധിക്കുന്നു. പെട്ടെന്നാണ് ഞാൻ ആ ഒരു പോലീസ് ചെക്കിംഗ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നെ തടയുന്നില്ല. ഒരു ലോറി ഒരു ഇൻഡിക്കേഷനും കൊടുക്കാതെ, അതായത് ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒന്നും ഇടാതെ വലത്തോട്ട് എടുക്കുകയാണ്. ആ നിർത്തിയിട്ടിരുന്ന ലോറി പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് വെപ്രാളത്തിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം വലത്തോട്ടെടുക്കുന്നു. ഞാൻ ആ ലോറിയുടെ മധ്യഭാഗം എത്തിക്കഴിഞ്ഞിരുന്നു. വേറെ ഓരോ ഓപ്ഷൻ എനിക്കില്ല. ഞാൻ ആ ലോറിയുടെ നടുഭാഗം കഴിഞ്ഞ് കൊണ്ടിടിച്ച് തെറിച്ച് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ റൈറ്റ് സൈഡിൽ പോയി ചെന്ന് വീഴുകയാണ്, തെറിച്ച് പോയി വീഴുകയാണ്. ബൈക്ക് അമ്പാടെ അവിടെ നിലം പൊത്തുകയാണ്. എൻ്റെ ഭാഗ്യം കൊണ്ട് ബൈക്കിനൊന്നും പറ്റിയില്ല, ബൈക്ക് ലോറിയുടെ അടിയിൽ ആയില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഞാൻ ചെന്ന് വീണത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ. ഈ സമയത്താണ് മറ്റൊരു ബസ്, ഒരു പച്ച low floor non A C bus, എൻ്റെ ഒരു പത്ത് പതിനഞ്ച് ചുവട് മുമ്പായിട്ട് വന്ന് നിർത്തുന്നത്. അറിയാമല്ലോ, ഇതൊരു വളവാണ്. അപ്പം ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു ആളേക്ക് കയറ്റി ഇത്തിരി സമാധാനത്തിലാണ് ആ ബസ് വന്നത്. അതുകൊണ്ട് നിർത്താൻ പറ്റി. ബസ് ഡ്രൈവർ നിർത്തി. ഒരു പ്രശ്നവും എനിക്ക് തോന്നിയില്ല. ഞാൻ ചാടി എണീച്ചു. കാരണം എൻ്റെ ഹെൽമെറ്റ് എന്നെ സംരക്ഷിച്ചു എന്ന് തന്നെ എനിക്ക് പറയാം. ആ സമയത്ത് എൻ്റെ ആദ്യ ആക്സിഡൻറ്റ് നടക്കുന്ന ദിവസം ഹെൽമെറ്റിൻ്റെ മഹത്വം ഞാൻ മനസ്സിലാക്കി.
ഞാൻ ചാടി എണീച്ചു വന്നപ്പോൾ അപ്പോഴേക്ക് പോലീസ് തന്നെ കവർ വന്നു. രണ്ട് സൈഡിൽ നിന്നും വണ്ടികളെ തടഞ്ഞു നിർത്തി എന്നെ പിടിച്ചെണീപ്പിച്ച് പൊക്കിയെടുത്തുകൊണ്ട് പോയി റൈറ്റ് സൈഡിൽ ഇരുത്തി, ആ ഒരു പോലീസ് വെരിഫിക്കേഷൻ സൈഡിൽ ഇരുത്തി. എന്നിട്ട് ലോറിക്കാരൻ്റെ കൂടെ വരാൻ പറഞ്ഞു. സംഗതി ആരുടെ തെറ്റാണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഞാൻ ആ ലോറിക്കാരനെ വഴക്ക് പറയുന്നു. പോലീസ് അത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. പോലീസുകാരൻ പറയുന്നു, ആ പോട്ട് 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 പോട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല പോട്ട്, വഴക്ക് പറയണ്ട വഴക്ക് പറയണ്ട എന്ന ഡയലോഗാണ് സമാധാനത്തിലൂടെ പോലീസ് പരിഹരിക്കാൻ നോക്കുന്നു. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വേദനയുണ്ടോ? ഒരു കാര്യം ചെയ്യ്, അടുത്ത ഗോകുലം ഉണ്ടല്ലോ, ഗോകുലം മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അവിടെ പോയി ഒന്ന് ഫുൾ ചെക്കപ്പ് ചെയ്തിട്ട് വാ. ആ ലോറിക്കാരോട് പറഞ്ഞ് ആ ലോറിയും കൂടെ എടുത്ത് പുള്ളിയും കയറ്റി ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കിയിട്ട് കാഷ്വാലിറ്റി കാണിച്ച് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് വരാൻ. അപ്പം എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ട് ആ സമയത്ത്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ ലോറി കയറി. അദ്ദേഹം എന്നെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ കയറ്റി. അവിടെ ചെന്നപ്പോൾ ഈ കാലിന് ചെറിയൊരു വേദന. കാലിൽ വേദന കണ്ടപ്പോൾ അന്ന് ഞാൻ ജീൻസാണ് ഇട്ടിരിക്കുന്നത്, ടൈറ്റ് ജീൻസ്, പാൻസ് ഊരാൻ പറ്റുന്നില്ല. അവരെന്നോട് ചോദിച്ചു, ഈ പാൻസ് നമുക്ക് ഒന്നുകിൽ കീറിക്കളയണം, അത് മാത്രമേ ഇനി ഓപ്ഷനുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഓക്കെ കീറിക്കോളൂ, കുഴപ്പമില്ല. പാൻസ് അവർ കത്രിക വെച്ച് കീറി, പകുതി മാത്രമേ കീറിയുള്ളൂ. മുട്ടാണ് അവർക്ക് പരിശോധിക്കേണ്ടത്, മുട്ടിന് വല്ല വേദനയുണ്ടോ. അങ്ങനെ അവർ മുട്ടുകാൽ വരെ രണ്ട് പാൻസിൻ്റെയും കീറി ഒരു ഹാഫ് പാൻറ്റ് പോലെ ആക്കി തന്നു. അത് കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്തു, മറ്റ് ടെസ്റ്റുകൾ ചെയ്തു. അവർ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, പൊയ്ക്കുള്ളൂ, കുഴപ്പമില്ല. കാഷ്വാലിറ്റിയിൽ അടയ്ക്കേണ്ട വളരെ തുച്ഛമായ പൈസയും എക്സ്റേയും മറ്റുമുള്ള ചിലവുകളും ഞാൻ അടച്ചതിന് ശേഷം ലോറിക്കാരൻ പറഞ്ഞു അയാൾ അടച്ചുകൊള്ളാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ അടയ്ക്കാം. അങ്ങനെ ലോറിക്കാരൻ എന്നെ ആ ആക്സിഡൻറ്റ് നടന്ന സ്പോട്ടുണ്ടല്ലോ, അവിടെയാണ് എൻ്റെ ബൈക്ക് ഇപ്പോഴും ഇരിക്കുന്നത്, അവിടെ വന്ന് വിട്ടു. അവിടേക്ക് ഡ്രോപ്പ് ചെയ്തു. പോലീസിനെയും കണ്ട് ഓക്കെ പറഞ്ഞു. ഞാൻ സി ടി ഹൺഡ്രഡ് എടുത്ത് ടെക്നോ പാർക്കിലേക്ക് വിട്ടു. ഓടിച്ച് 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 ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുട്ടിനൊരു വേദന, നീര് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ ഞാൻ പറയുകയും ചെയ്തു.
പക്ഷേ സി ടി ഹൺഡ്രഡ് പണ്ടത്തെ സി ടി ഹൺഡ്രഡാണ്, കിക്ക് അടിച്ചേ പറ്റൂ. അവിടുത്തെ സെയിൽസ്മാനോട് പറഞ്ഞ് ഞാൻ ഒന്ന് കിക്ക് അടിച്ചു തരുമോ? അങ്ങനെ അവർ കിക്കടിച്ച് തന്നു. അങ്ങനെ സ്റ്റാർട്ടാക്കിയ വണ്ടിയുമായിട്ട് വീണ്ടും ടെക്നോ പാർക്കിലേക്ക് പോയി. അന്ന് ഞാൻ ഓഫീസിൽ കയറിയില്ല, ലീവ് പറഞ്ഞു. കാരണം എനിക്ക് വേദന എടുത്ത് തുടങ്ങി. കാലിൻ്റെ മുട്ടിന് നമുക്ക് അപകടം പറ്റിയിട്ട് പെട്ടെന്ന് കയറി നീരടിക്കത്തില്ല, കുറച്ച് താമസം എടുക്കും. വേദനയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് നീരൊക്കെ വയ്ക്കൂ. അപ്പോൾ ഇതെനിക്കറിയില്ലായിരുന്നു, ആദ്യത്തെ ഒരു അപകടമല്ലേ. അങ്ങനെ ടെക്നോ പാർക്കിലെത്തി ആ ഒരു കഴക്കൂട്ടം റീച്ചിന് എത്തിയപ്പോൾ തന്നെ നീര് നന്നായിട്ടുണ്ട്, വേദനയുണ്ട്. പക്ഷേ എക്സ്റേ എടുത്തപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. ആ ഒരു വീണിൻ്റെ ക്ഷതം ആയിരിക്കാം. നീരടിച്ചു, നന്നായിട്ട് നീരടിച്ചു, മുട്ട് അനക്കാൻ വയ്യ. അങ്ങനെ ഇവിടുന്ന് എനിക്ക് തിരിച്ചു പോകണോ അതോ ഓഫീസിൽ കയറണോ? കാരണം എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ, കിടന്നല്ലേ പറ്റൂ. പണ്ട് ഞാൻ കഴക്കൂട്ടം താമസിച്ച സമയത്ത് അവിടെ താമസിച്ചൊരു റൂമുണ്ടായിരുന്നു. അതായത് പെർ ബെഡ് രണ്ടായിരം രൂപയ്ക്കകത്ത് നമുക്ക് ലഭ്യമാകുന്നൊരു വീടുണ്ട് അവിടെ. ഞാൻ ആ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചു ചോദിച്ചു, ഈ ഒരു ദിവസം ഞാൻ അവിടെ കിടന്നോട്ടെ? അവർ പറഞ്ഞു കിടന്നോളൂ, പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് എൻ്റെ സി ടി ഹൺഡ്രേക്ക് തിരിച്ചു വിട്ടു. എൻ്റെ ഭാഗ്യം കൊണ്ട് രണ്ട് മൂന്ന് കട്ടിൽ അവിടെ ഫ്രീയും ഉണ്ട്. ഞാൻ കയറി ചെന്ന ഉടനെ ആ ഒരു എറായത്ത് ചേർന്ന് നടക്കുന്ന കട്ടിൽ കയറിയും കിടന്ന്. എന്നിട്ട് അവിടെ നിൽക്കുന്ന പയ്യനോട് പറഞ്ഞു, ഇന്ന ഇന്ന സാധനങ്ങളൊന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒന്ന് മേടിച്ചുകൊണ്ട് വരണേ തിരിച്ചു വരുമ്പം. അങ്ങനെ പുള്ളി സാധനങ്ങളെ മേടിച്ചു, തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ എണ്ണയിട്ടെന്ന് തടവി, തടവിക്കൂടാ എന്നാ പറയുന്നത്, പക്ഷേ ഞാൻ അന്നെനിക്കറിയില്ലല്ലോ. തടവി ആ ഒരു ദിവസം നന്നായിട്ട് കഴിച്ചു കൂട്ടി. അപ്പം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട് ഇത് വീട്ടിൽ ഈ ഒരു സംഭവം അറിയിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. കൂടെ കൂടെ നൈറ്റ് ഷിഫ്റ്റ് വരാറുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ ദിവസം പോകാറില്ല, അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ പോണത്. അപ്പം ആ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. നെക്സ്റ്റ് ഡേ മോർണിംഗ് അവിടുന്ന് അവർ തന്ന കാപ്പിയും കുടിച്ച് ഞാൻ എണീച്ച്, നീര് അത്യാവശ്യം ഒന്ന് കുറവുണ്ട്, ശകലം കുറവുണ്ട്, വീട്ടിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. ഇനി ഇത് വീട്ടിലറിയുമല്ലോ, വീട്ടിൽ അറിയാതിരിക്കാൻ എന്താ വഴി? പാൻസും കീറിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നാരും കണ്ടുപിടിക്കരുത് എന്നതാണ് എൻ്റെ ഉദ്ദേശം.
ഞാൻ എൻ്റെ റെയിൻകോട്ട് എടുത്തിട്ടു. റെയിൻകോട്ട് എടുത്തിട്ടിട്ട് അവിടുത്തെ പുള്ളിയോട് പറഞ്ഞു, എൻ്റെ ബൈക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താ. പുള്ളി സ്റ്റാർട്ട് ചെയ്തു തന്നു. അങ്ങനെ അതുമായിട്ട് പതുക്കെ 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 ട്രിവാൻഡ്രം ടു കടയ്ക്കൽ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എനിക്ക് നേരിട്ടത്, ഞാൻ ആ ലോറിയെ എക്സ്പെക്റ്റ് ചെയ്യണമായിരുന്നു, അത് ഏത് സമയത്തും റൈറ്റ് സൈഡ് എടുക്കാം. അപ്പോൾ അത്ര പതുക്കെ എനിക്ക് ആ ഒരു സമയത്ത് പോകേണ്ടതായിട്ടുള്ളൂ. ഇവിടെ നമ്മൾ പോലീസ് ചെക്കിങ്ങോ അല്ലെങ്കിൽ വണ്ടികൾ കൂട്ടത്തോടെ നിർത്തിയിട്ടിരിക്കുന്നു, നമ്മൾ പ്രതീക്ഷിക്കണം ആ വണ്ടി ഏത് സമയത്ത് റൈറ്റ് എടുക്കാം, എസ്പെഷ്യലി ഓട്ടോ ആണെങ്കിൽ. ഈ ലോറിക്കാരുടെ പ്രത്യേകത, അവർ ക്ഷീണിതരായിരിക്കും. അപ്പം അവർ അവരെ നമ്മൾ പ്രതീക്ഷിക്കരുത്, അവർ അവരെ ഫുൾ ഫോർമാലിറ്റി വെച്ച് അവർ ഡ്രൈവ് ചെയ്യുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മാക്സിമം സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കുക. ഒരു സ്റ്റെപ്പ് കൺട്രോൾ നമ്മളെ കയ്യിൽ വേണം എന്ന പാഠം ഞാൻ ആ ഒരു ആക്സിഡൻറ്റിലൂടെ പഠിച്ചു. എപ്പോഴൊരു ഓട്ടോ ഫ്രണ്ടിൽ പോകുന്നു, ഞാൻ നിർത്തും, ഞാൻ നിർത്തിയാൽ നിർ എൻ്റെ വണ്ടി നിൽക്കും എന്ന രീതിക്കായിരിക്കും ഞാൻ വണ്ടി ഓടിക്കുന്നത്. അത് കഴിഞ്ഞുള്ള സ്റ്റെപ്സ് മതി, അത് അത് കഴിഞ്ഞുള്ള സ്പീഡ് മതി, അത് അത് കഴിഞ്ഞുള്ള സമയം മതി എനിക്ക്. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്കാണ് നഷ്ടങ്ങളുണ്ടായിട്ടുള്ളത്, ആ ലോറിക്കാരന് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, അല്ലേ? ഞാനാണ് അനുഭവിച്ചത്. അപ്പം എനിക്ക് കിട്ടിയ പാഠം അതാണ്, അനുഭവിക്കേണ്ട ഞാൻ. അപ്പം ഞാൻ തന്നെ കരുതി ഓടിച്ചാൽ എത്രയും കരുതി ഓടിക്കുന്നു അത്രയും നല്ലത്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ മെസ്സേജും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.